Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഉദയഗിരിജയാണ്. ഒരുവിധം എല്ലാ ആൾക്കാർക്കും അറിയാം ആരാണ് ഈ ഉദയഗിരിജ എന്നുള്ളത്. അപ്പം അറിയാത്ത കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഉദയഗിരിജ ആരാണ് എന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഉദയഗിരിജ എന്ന് പറയുന്ന വ്യക്തി പത്തനംതിട്ട ജില്ലയിൽ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്ന ഒരു അനാഥാലയം നടത്തുകയാണ് സ്വന്തമായിട്ട്. അപ്പം അവിടുത്തെ അനാഥ കുട്ടിയായിരുന്നു അനാമിക എന്ന് പറയുന്നത്. അപ്പം ഈ അനാമികയെ ഉദയഗിരിജയുടെ മകനായ വിഷ്ണുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും അവരൊരുമിച്ച് ജീവിതം തുടരുകയും ചെയ്യുകയായിരുന്നു. അപ്പം ഇവരെങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത് എന്ന് പറഞ്ഞാൽ, ഈ ഉദയഗിരിജ അല്ലെങ്കിൽ മമ്മി ഗിരിജ എന്ന് പറയുന്ന ഈ വ്യക്തി തന്റെ മകനെ കൊണ്ടിട്ട് ഒരു അനാഥ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ സമൂഹം ഒരു സമയത്ത് ഏറ്റെടുത്ത ഒരു ചർച്ചയായിരുന്നു അത്. പക്ഷേ അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ഒരു ഭാഗമാണ് ഈ പറയുന്ന അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ പ്രഗ്നൻ്റ് ആകുകയും 7-ാം മാസത്തിൽ പ്രസവിക്കുകയും ചെയ്തു എന്നുള്ളൊരു കാര്യം വന്നത്. അപ്പോൾ ആ സമയത്ത് ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിച്ചിരുന്ന ഒരു കാര്യം, 7-ാം മാസത്തിൽ പ്രസവിക്കുന്ന എത്രയോ കുട്ടികളുണ്ട്, ആരോഗ്യത്തോടുകൂടി പ്രസവിക്കുന്നവരുമുണ്ട്, ആരോഗ്യക്കുറവോടുകൂടി പ്രസവിക്കുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു രീതിയിലാണ് ആ ഒരു വിഷയം ഏറ്റെടുത്തിരുന്നത്. അപ്പം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഓഡിയോ ക്ലിപ്പും വീഡിയോയും എല്ലാം ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ കാണാം, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം. ഉം.
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം.
അപ്പൊ ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
കേക്ക്.
അതായത് ഈ ഉദയഗിരിജ എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഈ ഒരു സ്ഥാപനത്തിൽ അവിടുത്തെ കുട്ടികൾക്കാണെങ്കിലും അവിടുത്തെ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ തന്നെയും ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പീഡനങ്ങളാണ് ആ കുട്ടികൾ അവിടെ അനുഭവിക്കുന്നത്. നമ്മളൊന്ന് ഓർത്ത് കഴിഞ്ഞാൽ അതൊരു അനാഥാലയമാണ്. അവർക്ക് ചോദിക്കാനോ പറയാനോ ആരുമില്ല. അവർക്ക് പുറം ലോകവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ചില സ്ഥാപനങ്ങളുമുണ്ട്. കാരണം അവരുടെ ഉള്ളിലുള്ള സങ്കടങ്ങളാണെങ്കിലും അവരനുഭവിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അവർ പുറത്തോട്ട് ആരോട് പറയാനാ? കാര്യം അവർക്ക് ഏക ആശ്രയം ആ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അനാഥാലയത്തിൽ ഒരുപാട് ലീലാവിലാസങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഇത് നടത്തിച്ചത് ഈ പറയുന്ന ഉദയഗിരിജ തന്നെയാണ്. ഇവർക്ക് എന്തോ മനസാക്ഷിയുള്ളവരാ. കാര്യം അവരെ ഒരാളിനെ ആശ്രയിച്ചിട്ടാണ് അത്രയും കുട്ടികളാണെങ്കിലും അവിടുത്തെ താമസക്കാരെല്ലാം അവിടെ നിൽക്കുന്നത് തന്നെ. പക്ഷെ അവരങ്ങനെ ആ ഒരു കാര്യം ചെയ്യുമ്പം, അല്ലെങ്കിൽ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു, അതിൻ്റെ റീസൺ തന്നെ മകൻ എന്തോ പെട്ടുപോയതാണ്. കാരണം അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്, ഈ അനാമികയ്ക്ക് വിഷ്ണു ഒരു സീക്രട്ട് കീ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ അനാമിക പ്രഗ്നൻ്റ് ആയത്. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഇത് പോസ്കോ കേസ് തന്നെയാണ്. ഇതിൻ്റെ നിയമത്തിൻ്റെ വഴിക്കോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് പോസ്കോ ആണ്. അത് വിഷ്ണുവിനെതിരെ കേസ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവർ ഒരുമിച്ച് ജീവിക്കുന്നതുകൊണ്ട് എന്താണെന്ന് നമുക്കറിയത്തില്ല, എല്ലാം വഴിയെ കണ്ടറിയാം. അപ്പം ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടെ നമുക്ക് നോക്കാം. പല ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഇവർ പറയുന്നത് തന്നെ എൻ്റെ മകളാണ്, എൻ്റെ മകൾ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്ര ഇതായത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇൻ്റർവ്യൂവിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിയായിരിക്കാം, അവർക്കിഷ്ടമല്ലായിരുന്നായിരിക്കാം. ഇങ്ങനെ ഒരു പ്രഗ്നൻസി സംഭവം നടന്നതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന വിഷ്ണുവിനെ കൊണ്ട് അനാമികയെ കല്യാണം കഴിപ്പിച്ചത്. അവർക്കറിയാമായിരിക്കും, കാര്യം ഇതൊരു അനാഥാലയമാണ്. അനാഥാലയത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുക എന്ന് പറയുമ്പം അവരുടെ സ്ഥാപനത്തിന് തന്നെ അത് പേരുദോഷമാണ്. പിന്നീട് അതൊരു ചർച്ചാ വിഷയമാകും. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ തന്നെയും ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് വെച്ചിട്ട് എന്തായാലും പ്രശ്നം ഉണ്ടാകും എന്നുള്ള കാര്യം ഈ ഉദയഗിരിജയ്ക്ക് അറിയാം. അതുകൊണ്ടായിരിക്കാം ഈ വിഷ്ണുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതും എല്ലാം. ഉദയഗിരിജ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരത്തിലാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത് തന്നെ. അത് എന്നും നിലനിൽക്കണം എന്നുള്ളത്. നിങ്ങളെ വിശ്വസിച്ച് ഇത്രയും കുട്ടികൾ ആ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ അവിടെ എന്തോരം വരുമാനം ഉണ്ടാകുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അപ്പം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് എന്തോരം ആൾക്കാരാണ് വസ്ത്രങ്ങളാണെങ്കിലും ഫുഡിനാണെങ്കിലും എല്ലാം കൊണ്ടുവന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തും ഒരുപാട് ചാരിറ്റിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ചാരിറ്റിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാനും ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, ക്യാഷ് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കറിയത്തില്ല, അവർ വീടുകളിൽ വന്ന് പിരിച്ച് അവർ കൊണ്ടുപോകുക. എന്നാലും ഇങ്ങനെയുള്ള കുട്ടികൾക്കാണ് എന്ന് പറയുമ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഫീൽഡിൽ ഇറങ്ങി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലതൊക്കെ സത്യമാണ്, ചിലതൊക്കെ കള്ളമാണ്, നമുക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ആയിരിക്കും ഇങ്ങനൊരു സ്ഥാപനം നിലനിൽക്കുമ്പോൾ അവർക്ക് എന്തായാലും വരുമാനം ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ആ സ്ഥാപനം നടത്തത്തില്ലല്ലോ. ആ ഒരു സ്ഥാപനം ഒരിക്കലും വരുമാനം ഇല്ല എന്നുണ്ടെങ്കിൽ അവരത് നടത്തത്തില്ല. അവർക്ക് അതിനകത്തുനിന്ന് പ്രോഫിറ്റ് ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് അവരത് നടത്തുന്നത്. അവർക്ക് പ്രോഫിറ്റ് ഇല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അവർ 10 രൂപയുടെ സോപ്പ് മേടിച്ച് അത് മുറിച്ചിട്ട് 15 ദിവസം ഉപയോഗിക്കണമെന്നും പറഞ്ഞിട്ട് ആ സോപ്പിൻ്റെ പകുതി കൊടുക്കുക. അപ്പൊ എന്തോരം ക്യാഷ് ഇവരുണ്ടാക്കുന്നില്ലേ? ആ ഒരു സ്ഥാപനത്തിൽ ഇത്രയൊക്കെ ഉണ്ടാകുമ്പം അവർക്ക് ഫുഡിനാണെങ്കിലും കുട്ടികൾ എന്തോരം അനുഭവിക്കുന്നുണ്ടായിരിക്കും. ഓഡിയോ ക്ലിപ്പ് കൂടെ നമുക്ക് കേൾക്കാവേ.
കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കണം, ഇത് മാറുന്നതാണ് കേട്ടോ. ഇവിടെ കിടന്നൊന്നും ആരും നോക്കത്തില്ല. ഇച്ചിരി ചൂടുവെള്ളം ഉപ്പിട്ട് പിടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പിടിച്ചോ?
ഞാൻ വെള്ളം തന്നില്ല, ചൂടുവെള്ളം കിട്ടിയില്ല.
നമ്മൾ ചോദിക്കുന്ന മുമ്പ് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
കേൾക്കാവേ.
ഡെറ്റോൾ, ആ ഡെറ്റോൾ ഇടാനോ അടിക്കാനാണോ? ആ ശരി ശരി. പിന്നെ ഉപ്പിട്ട വെള്ളത്തിലെങ്കിലും കഴുകി ഈ ചൊറിച്ചിൽ മാറ്റണം.
അതെ, അവിടെ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന കുട്ടിയുടെ മരണം നടന്നിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്ങനെ ഒരു മരണം ഉണ്ടായത് തന്നെ. കാര്യം ആ കുട്ടിക്ക് വയ്യാതെ കിടന്ന സമയത്ത് അവർ ആ ഒരു പരിഗണന ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മരണം സംഭവിക്കാൻ ചാൻസ് വളരെ കുറവായിരുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു അനാഥാലയം എന്ന് പറയുമ്പം എല്ലാവരുടെയും ധാരണ അവർക്ക് ചോദിക്കാനും പറയാനോ ഒന്നും ആൾക്കാരില്ല അല്ലേ? അങ്ങനെയുള്ളവരൊരിക്കലും ഒരു അനാഥാലയത്തിൽ വരുത്തില്ലല്ലോ. അത് തന്നെയാണ് ഈ കുട്ടിക്ക് വയ്യാതിരുന്ന സമയത്ത് വയ്യാത്തതിൻ്റെ കാര്യം പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സ്ഥാപനം കൊണ്ടുപോകുന്നത്? നിങ്ങൾക്ക് അവിടെ നിന്ന് ലാഭം കിട്ടുമായിരിക്കും, പക്ഷെ മറ്റുള്ള കുട്ടികളുടെ ജീവിതം വെച്ചിട്ടല്ലേ നിങ്ങൾ കളിക്കുന്നത്. നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്തോരം അനാഥാലയങ്ങളുണ്ട്, നല്ല പൊന്നു പോലെ നോക്കുന്ന ഒരുപാട് അനാഥാലയങ്ങളുണ്ട്, അവിടേക്ക് വിടവരെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടേ നമ്മളിങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, നീയൊക്കെ ഇത് വിറ്റിട്ടാണ് കാശുണ്ടാക്കുന്നത്, നിനക്കൊക്കെ എന്തിൻ്റെ കേടാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് നമുക്ക് വരാറുണ്ട്. പക്ഷേ അങ്ങനെ ഇടുന്ന ആൾക്കാരോട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇന്ന് ഇങ്ങനൊരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത്രയൊക്കെ ആക്റ്റീവ് ആവുന്നത് കൊണ്ടാണ്, പേഴ്സണലി ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഉണ്ടായത് കൊണ്ടാണ് പല കള്ളങ്ങളും ഇന്ന് കുത്തിപ്പൊങ്ങി വരുന്നത് തന്നെ.
നേരെ മറിച്ച് ഇങ്ങനൊരു സോഷ്യൽ മീഡിയ, ഒരു യൂട്യൂബ് ചാനൽ ഇതിനു മുന്നേ ഇപ്പോഴാണ്, എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാ ആൾക്കാരും ആക്റ്റീവ് ആകുന്നതും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കുത്തിപ്പൊങ്ങി വരുന്നത് തന്നെ. പല സ്ഥാപനത്തിലെ ആണെങ്കിലും പല ആൾക്കാരുടെ ആണെങ്കിലും പല വ്യക്തികളുടെ ഓരോ പ്രശ്നങ്ങളും ഈ ഒരു സോഷ്യൽ മീഡിയ വഴി അറിയാൻ തുടങ്ങിയണൊക്കെയാണ് പല പ്രശ്നങ്ങളും നമ്മൾ അറിയുന്നത് തന്നെ, അല്ലേ? പക്ഷേ ചില ആൾക്കാർ അവരുടെ കണ്ണിലൂടെ കാണുന്നത് ഇതെല്ലാം നെഗറ്റീവാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം നെഗറ്റീവാണ്. നമ്മുടെയൊക്കെ ആൾക്കാർക്ക് വരുമ്പോഴേ അതൊക്കെ നമ്മൾ പഠിക്കത്തുള്ളൂ. ഇങ്ങനൊരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനൊരു സംവിധാനം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ ജീവൻ പോകുന്ന കേസാണല്ലേ. ഇപ്പം തന്നെ ഇങ്ങനൊരു സംഭവം സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാനും ഒക്കെ ആൾക്കാരുള്ളത് കൊണ്ടാണ് പല ആൾക്കാരും ഓരോ സ്ഥാപനത്തിൽ നടക്കുന്ന കള്ളത്തരങ്ങളാണെങ്കിലും ശാരീരിക മാനസിക പീഡനങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരികയും അത് കുറച്ച് ആൾക്കാർ മുഖേന അവരുടെ ജീവിതം രക്ഷപ്പെടുകയും ചെയ്യുന്നതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഞാൻ ആലോചിക്കാറുണ്ട്, സത്യം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പല കള്ളങ്ങളും പുറത്ത് വരില്ലായിരുന്നു. എന്തോരം ആൾക്കാരുടെ ജീവിതം പോയേനെ. ഇന്ന് തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം, അതായത് ഈ ഒരു അനാഥാലയത്തിലെ വിവാഹ ഗിരിജ അവരുടെ മകനെ കൊണ്ടിട്ട് ആ കുട്ടിക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയും പല ഇൻ്റർവ്യൂവിൽ വന്ന് ആൾക്കാർ ഏറ്റെടുത്തത് മുഖേന ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇപ്പം അവർ ആ യൂട്യൂബ് ചാനലിനകത്ത് നിന്ന് അവർക്ക് വരുമാനമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അതൊന്നും നെഗറ്റീവായിട്ട് പറയുന്നില്ല ആൾക്കാർ? ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് നമ്മൾ അംഗീകരിച്ചിട്ടാണ് അവരങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നതും അവർ 10 പേര് അറിയുന്നതും. പക്ഷെ അതൊന്നും ആരും ഇതിനകത്ത് പറയുന്നില്ലല്ലോ, അല്ലേ? നമ്മളിപ്പം ഇതേപോലെ റിയാക്ട് ചെയ്യും, പല കാര്യങ്ങൾ പറയും. പണ്ടൊക്കെ ഭയന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കുഞ്ഞു കുട്ടികൾ വരെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുന്നത് കൊണ്ടും അല്ലെങ്കിൽ അതുകൊണ്ടൊക്കെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വരെ പല കാര്യങ്ങളും പറയാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു കുടുംബ ചർച്ച മാത്രമല്ല, അവർക്കുണ്ടാകുന്ന ശാരീരിക മാനസിക പീഡനങ്ങളെല്ലാം പേടിക്കാതെ വന്ന് പറയാനും സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയാകുന്ന സമയത്ത് അവർക്കൊരു ധൈര്യമാണ് അവിടെ എന്തും വന്ന് പറയാം, അല്ലേ? ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇപ്പോഴാണ് കൂടുതലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്ന് പറയുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു സ്ഥാപനത്തിനെ പറ്റി എനിക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ഉദയഗിരിജയോട് വെറും പുച്ഛം മാത്രമാണ്, വെറും പുച്ഛം മാത്രം. നിങ്ങളെ ആശ്രയിച്ച് കുറേ ആൾക്കാർ നിങ്ങളുടെ കീഴിൽ നിൽക്കുന്നു. 18 വയസ്സിന് താഴെയുള്ള എത്രയോ കുട്ടികൾ ജോലി ചെയ്ത് നിങ്ങളുടെ കീഴിൽ നിൽക്കുന്നു. നിങ്ങളുടെ ഒരു വേലക്കാരിയെ പോലല്ലേ കുട്ടികൾ അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്വകാര്യ ഭാഗത്ത് മുളക് തേക്കുക, എന്തോരം പീഡനങ്ങളായിരിക്കും അവരവിടെ അനുഭവിക്കുന്നത് അല്ലേ? എന്തോരം പീഡനങ്ങൾ അവരവിടെ അനുഭവിക്കുന്നുണ്ട്. നമ്മളൊരു സ്ഥാപനം നടത്തുമ്പം അത് എന്നും നിലനിൽക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഈ അനാഥാലയം എന്നൊക്കെ പറയുന്നൊരു സംഭവം ആരോരും ഇല്ലാത്തവരാ അവര്, ആരും ഇല്ലാത്തവരാ. എല്ലാവരും ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അവർക്ക് ഇങ്ങനൊരു സ്ഥാപനത്തിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനൊരു സ്ഥാപനത്തെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അവരിങ്ങനൊരു സ്ഥാപനത്തിൽ വന്ന് നിൽക്കുന്നെന്നുണ്ടെങ്കിൽ അവരെന്തോരം ജീവിതത്തിൽ എന്തോരം അനുഭവിക്കുന്ന വ്യക്തികളാണ് ഇങ്ങനൊരു സ്ഥാപനത്തിൽ വരുന്നത്. എന്തോരം പ്രായമായ അച്ഛനമ്മമാരെയൊക്കെ ഓരോ മക്കളും കൊണ്ട് ഉപേക്ഷിക്കുന്നുണ്ട്. അവർ ജീവിതത്തിൽ അത്രയൊക്കെ മക്കളുടെ ഭാഗത്തുനിന്ന് എല്ലാം അനുഭവിച്ചിട്ട് അവർക്ക് ഇതെന്നും പറഞ്ഞിട്ട് അവർ വന്ന് പെടുന്നതാ അവിടെ. അത് നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് അവരവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെയുള്ള കുട്ടികളെ അവർക്കൊരു അസുഖം വന്നാൽ നമ്മൾ ചികിത്സിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തോരം ആൾക്കാർ സഹായിക്കാനിരിക്കുന്നുണ്ട്. ഈ അനാഥാലയത്തിലെ പിള്ളേർക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും അച്ഛന്മാർക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖം എന്ന് പറഞ്ഞാൽ തന്നെയും എന്തോരം സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്തെങ്കിലും വയ്യാതെ വരുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഫണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാരെ അറിയിക്കുക. അങ്ങനെ വന്ന് സഹായിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പം ന്യൂസിനകത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ സ്ഥാപനത്തിൽ ന്യൂസിനകത്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വന്ന് സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള സ്ഥാപനങ്ങളാണെങ്കിലും അനാഥാലയം മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഈ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം തന്നെ ഇങ്ങനൊരു സ്ഥാപനത്തിൻ്റെ ഒരു കാര്യം വന്നപ്പോഴാണ് നമ്മൾ ഇത്രയൊക്കെ അറിയുന്നത്. ഇങ്ങനെ എത്രയോ സ്ഥാപനങ്ങളുണ്ട്, നമ്മൾ അറിയാതെ പോകുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ടായിരിക്കും. അങ്ങനെയുള്ളിടത്തു നിന്ന് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്കും ഉണ്ട് മക്കള്, നമുക്കും ഉണ്ട് അച്ഛനമ്മമാര്. അങ്ങനെയുള്ളവർ നമ്മളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഈ udayagirija എന്ന് പറയുന്ന വ്യക്തി ആ സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ അമ്മ നിങ്ങളാ. നിങ്ങളുടെ മോനെയും മോളെ പോലെ തന്നെയാണ് അവരും. അവർ അച്ഛനും അമ്മയാണ് നിങ്ങൾ, അല്ലേ? അവിടെ നിൽക്കുന്ന ഓരോ കുട്ടികളുടെയും അമ്മയാണ് നിങ്ങൾ. അവർ വിളിക്കുന്നത് അമ്മ എന്നാണ്. ആ വിളിക്കുന്ന അമ്മയെ എന്ന് വിളിക്കുന്ന ആ ഒരു വാക്കിന് അവരത്രത്തോളം വാല്യൂ നിങ്ങൾക്ക് തരുന്നത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ അവരെ മുതലെടുക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ udayagirija എന്ന് പറയുന്ന വ്യക്തിയോട് വെറും പുച്ഛവ, വെറും. കാരണം ആ ഒരു സമയത്ത് ഈ anamika എന്ന് പറയുന്ന കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്ത സമയത്ത് എല്ലാവരും ഏറ്റെടുത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അതേപോലെ ഏറ്റെടുത്തത് ഇപ്പൊ താഴെ വെച്ചേക്കും എല്ലാവരും.
ആരും ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ആരോരും ഇല്ലാത്ത കുട്ടികൾക്ക് ആശ്രയമാകേണ്ടത് നിങ്ങളാ. ആ കുട്ടികളെ വിറ്റ് തിന്നുക എന്ന് പറയുന്നത് വെറും തെണ്ടിത്തരം തന്നെ. അപ്പം എനിക്ക് ഇത്രയും പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും ഇങ്ങനെയുള്ള ഏത് സ്ഥാപനങ്ങളുണ്ടെങ്കിലും ആ കുട്ടികളെ ചേർത്ത് പിടിക്കുക. അവർക്ക് നിങ്ങളേ ഉള്ളൂ. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ആ കുട്ടികൾ അവിടെ നിൽക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്തുനിന്ന് സ്നേഹം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ആരുടെയും ഭാഗത്തുനിന്ന് സ്നേഹം കിട്ടുന്നില്ല. അവരെ സ്നേഹിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ട പരിഗണനയൊക്കെ കൊടുത്തിട്ട് അവർക്ക് വേണ്ട വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കുക. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.